ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടെൻത്ത് പ്രിലിംസ് ബേസ് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ അതിനകത്ത് ഉള്ളൊരു പാർട്ടാണ് ആർട്ട്, കൾച്ചർ, സ്പോർട്സ്. നമ്മുടെ സാമ്പത്തിക, രാഷ്ട്രീയ മേഖല എന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് പറയുകയാണെങ്കിൽ കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലിക സംഭവങ്ങൾ ഒക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു മേഖല എന്ന് പറയുന്നത് എല്ലാ പി എസ് സി എക്സാംസിനും കോമൺ ആയിട്ടുള്ള പി എസ് സി എക്സാംസിനൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. പക്ഷേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അങ്ങനെയുള്ള നോക്കുകയാണെങ്കിൽ അതിനകത്തും ഇത് ഒരു പത്ത് മാർക്കിന് ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലയാണ്. അതുപോലെ ടെൻത്ത് ലെവൽ എക്സാംസ്, പിന്നെ എൽ ജി എസ്, അങ്ങനെ പ്ലസ് ടു എക്സാംസ് ഒക്കെ ഈ മേഖലയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ടെൻത്ത് പ്രിലിംസ് ബേസ് ചെയ്ത് അതുപോലെ എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇത് ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ ഡിഗ്രി ലെവലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ് വരും. അതുപോലെ ഈ ബേസ് ലെവലിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ ലിറ്ററേച്ചർ, സങ്കലിൻ ഭാരതീയ സാഹിത്യ എന്നീ പ്രസിദ്ധീകരണങ്ങൾ പുറത്തിറക്കുന്ന സാംസ്കാരിക സ്ഥാപനം ഏതാണെന്നാണ്. ഇന്ത്യൻ ലിറ്ററേച്ചർ, സങ്കലിൻ ഭാരതീയ സാഹിത്യ എന്നീ പ്രസിദ്ധീകരണങ്ങൾ പുറത്തിറക്കുന്ന സാംസ്കാരിക സ്ഥാപനം ഏതാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമിയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയാണ്. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ആദ്യ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകിയത് ആർക്കായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ആദ്യ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകിയത് ആർക്കായിരുന്നു? Doctor S Radhakrishnan. Doctor S Radhakrishnan. കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് മലയാളത്തിൽ നിന്നും ലഭിച്ച ആദ്യ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറാണ്. ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. എന്നാൽ ആദ്യം കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് കിട്ടിയത് ആർക്കാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. മലയാളത്തിൽ നിന്ന് ആർക്കാണ്? വൈക്കം മുഹമ്മദ് ബഷീറിനാണ് ആദ്യ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് കിട്ടിയ മലയാളി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ മലയാളി സാഹിത്യകാരൻ ആരാണെന്ന് ചോദിച്ചാൽ ആർ നാരായണ പണിക്കരാണ്. അപ്പോൾ സാഹിത്യകാരൻ ആരാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ സാഹിത്യകാരൻ ആരാണെന്ന് ചോദിച്ചാൽ ആർ നാരായണ പണിക്കരാണ്. ഇവിടെ നോക്കണം, വൈക്കം മുഹമ്മദ് ബഷീറിന് കിട്ടിയത് കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പാണ്.
അപ്പോൾ ആർ നാരായണ പണിക്കരുടെ ഭാഷാ സാഹിത്യ ചരിത്രം, ഇതാണ് ഭാഷാ സാഹിത്യ ചരിത്രം എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ആദ്യ മലയാള സാഹിത്യകാരി ആരാണ്? ബാലാമണി അമ്മയാണ്. ബാലാമണി അമ്മയ്ക്കാണ് ആദ്യത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച സാഹിത്യകാരി ബാലാമണി അമ്മയാണ്. കൃതി ഏതാണ്? മുത്തശ്ശി. മുത്തശ്ശി എന്ന കൃതി എഴുതിയതാരാണ്? ബാലാമണി അമ്മയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാക്കൾക്കുള്ള ഫലകം രൂപകൽപ്പന ചെയ്ത ചലച്ചിത്ര സംവിധായകൻ ആരാണ്? സത്യജിത്ത് റായ് ആണ്. സത്യജിത്ത് റായ് ആണ്. ഒരു മിനിറ്റ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാക്കൾക്കുള്ള ഫലകം രൂപകൽപ്പന ചെയ്ത ചലച്ചിത്ര സംവിധായകൻ ആരാണ്? സത്യജിത്ത് റോയ് ആണ്. അടുത്ത question, doctor P V Rajamannar ഏത് സാംസ്കാരിക സ്ഥാപനത്തിന്റെ അധ്യക്ഷനായിരുന്നു? പി വി രാജമാന്നാർ ഏത് സാംസ്കാരിക സ്ഥാപനത്തിന്റെ അധ്യക്ഷനായിരുന്നു? കേന്ദ്ര സംഗീത നാടക അക്കാദമി. കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു പി വി രാജമാന്നാർ. ആരാണ്? പി വി രാജമാന്നാർ ആയിരുന്നു ആദ്യത്തെ കേരള കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ അധ്യക്ഷൻ. കേന്ദ്ര സംഗീത നാടക അക്കാദമി, കേരള കേന്ദ്ര സംഗീത അക്കാദമി, കേന്ദ്ര ലളിതകലാ അക്കാദമി എന്നിവയുടെ ആസ്ഥാനം എവിടെയാണ്? രവീന്ദ്ര ഭവൻ ന്യൂഡൽഹിയാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി, കേന്ദ്ര സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി എന്നിവയുടെ ആസ്ഥാനം എവിടെയാണ്? രവീന്ദ്ര ഭവൻ ന്യൂഡൽഹി. അടുത്തത് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ ഡ്രാമയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തുടക്കമിട്ട ഏത് മേളയാണ് നിലവിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ നാടകോത്സവമായി അറിയപ്പെടുന്നത്? Bharat Rang Mahotsav. National school of ഡ്രാമയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തുടക്കമിട്ട ഏത് മേളയാണ് നിലവിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ നാടകോത്സവമായി അറിയപ്പെടുന്നത്? ഭാരത് രംഗ് മഹോത്സവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സ്ഥാപിതമായ ഏത് സാംസ്കാരിക സ്ഥാപനത്തിന്റെ ആപ്തവാക്യമാണ് കാളിദാസ കാവ്യമായ മേഘദൂതിലെ വാക്യമായ ഏകസുതേ സകലം? ഏകസുതേ സകലം എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സ്ഥാപിതമായ ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ ആപ്തവാക്യമാണ്. ഏത് സ്ഥാപനത്തിൻ്റെതാണ്? നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെതാണ്. നാഷണൽ ബുക്ക് ട്രസ്റ്റിന്റെ ആപ്തവാക്യം ഏതാണ്? ഏകസുതേ സകലമാണ്. ഇത് കാളിദാസ കൃതിയായ മേഘദൂതിലെ വാക്യമാണ് എന്ന് ഓർത്ത് ഓർത്തു വയ്ക്കണം കേട്ടോ. ആധുനിക ഇന്ത്യൻ ചരിത്ര ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? നന്ദലാൽ ബോസ് ആണ്. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് ആരാണ്? നന്ദലാൽ ബോസ് ആണ്. നന്ദലാൽ ബോസിന്റെ പ്രസിദ്ധ ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നന്ദലാൽ ബോസിന്റെ ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. അങ്ങനെയാണെങ്കിൽ ഗ്രാമീണ ജീവിതം, ഗ്രാമീണ ജീവിതം ആരുടേതാണ്? ഗ്രാമീണ ജീവിതം എന്ന ചിത്രം ആരുടേതാണ്? അമൃത ഷേർഗില്ലിൻ്റേതാണ്. അമൃത ഷേർഗില്ലിൻ്റെ ചിത്രമാണ് ഗ്രാമീണ ജീവിതം. അപ്പോൾ ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസാണ്. ഗ്രാമീണ ജീവിതം അമൃത ഷേർഗില്ലാണ്. മുല്ലപ്പൂ ചൂടിയ നായർ സ്ത്രീ, അതാ അച്ഛൻ വരുന്നു, ഹംസവും ദമയന്തിയും തുടങ്ങിയ ചിത്രങ്ങൾ ആരുടേതാണ്? രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളാണ്. മുല്ലപ്പൂ ചൂടിയ നായർ സ്ത്രീ, അതാ അച്ഛൻ വരുന്നു, ഹംസവും ദമയന്തിയും തുടങ്ങിയ ചിത്രങ്ങൾ ആരുടേതാണ്? രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ചോളമണ്ഡലം കലാഗ്രാമം സ്ഥാ സ്ഥാപിച്ച ചിത്രകാരൻ ആരാണ്? ചോളമണ്ഡലം കലാഗ്രാമം സ്ഥാപിച്ച ചിത്രകാരനാണ് കെ സി എസ് പണിക്കർ. ആരാണ്? K C S Panicker. കേരളത്തിന്റെ അമൃത ഷേർഗിൽ എന്നറിയപ്പെടുന്ന ഏത് ചിത്രകാരിയാണ് പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി, നീലനദി, ധ്യാനം തുടങ്ങിയ ചിത്രങ്ങൾ വരച്ചത്? T K Padmini. അപ്പൊ കേരളത്തിന്റെ അമൃത ഷേർഗിൽ എന്നറിയപ്പെടുന്ന ചിത്രകാരി ആരാണ്? ടി കെ പത്മിനിയാണ്. ടി കെ പത്മിനിയുടെ പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് പട്ടം പറപ്പിക്കുന്ന പെൺകുട്ടി, നീലനദി, ധ്യാനം തുടങ്ങിയ ചിത്രങ്ങൾ. അടുത്തത് Bharat Mata, passing of Shah Jahan, Ashoka Ashoka's Queen എന്നിവ ആരുടെ പ്രശസ്ത ചിത്രങ്ങളാണ്? അബനീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രങ്ങളാണ്. ചോദിച്ചിട്ടുള്ളതാണ്. ഭാരത് മാതാ എന്ന ചിത്രം ആരുടേതാണെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അബനീന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്. അപ്പോൾ അബനീന്ദ്രനാഥ ടാഗോറിന്റെ ബാക്കി ചിത്രങ്ങളാണ് passing of Shah Jahan, Ashoka's Queen എന്നിവ. നൃത്തത്തേക്കാൾ അഭിനയത്തിന് പ്രാധാന്യം നൽകുന്നതിനാൽ അഭിനയത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കലാരൂപമാണ് കൂടിയാട്ടം. അഭിനയത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? കൂടിയാട്ടമാണ്. അവിടെ നൃത്തത്തിനേക്കാൾ അഭിനയത്തിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? അഭിനയത്തിന്റെ അമ്മ എന്ന് കൂടിയാട്ടത്തിന് പേര് വന്നത്. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് കരുതുന്ന ഏത് സംസ്കൃത നാടക നൃത്തരൂപമാണ് ലോക പൈതൃക കലാരൂപമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം? അപ്പോൾ ആദ്യമായിട്ട് യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടമാണ്. എത്ര വർഷം പഴക്കമുണ്ട്? രണ്ടായിരം വർഷം പഴക്കമുള്ള നൃത്തരൂപമാണ് ഏത്? കൂടിയാട്ടം. അഭിനയത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്ന നൃത്തരൂ കലാരൂപമാണ് ഏത്? കൂടിയാട്ടം. അരങ്ങുവിധാനം അരങ്ങുവിധാനം, മിഴാവൊച്ചപ്പെടുത്തൽ, ഗോഷ്ഠി കാട്ടുക, അക്കിത്ത ചൊല്ലൽ, നാന്ദി നിർവഹണം, അരങ്ങുതെളിക്കൽ എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ്? അരങ്ങുവിധാനം, മിഴാവൊച്ചപ്പെടുത്തൽ, ഗോഷ്ഠി കാട്ടുക, അക്കിത്ത ചൊല്ലൽ, നാന്ദി നിർവഹണം, അരങ്ങുതെളിക്കൽ എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണെന്ന് ചോദിച്ചാൽ അത് കൂടിയാട്ടമാണ്. അപ്പം ഇങ്ങനത്തെ ചടങ്ങുകൾ തന്നിട്ട് ഏത് കലാരൂപമാണെന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഠിച്ചു വയ്ക്കുക. അരങ്ങുവിധാനം, മിഴാവൊച്ചപ്പെടുത്തൽ, ഗോഷ്ഠി കാട്ടുക, അക്കിത്ത ചൊല്ലൽ, നാന്ദി നിർവഹണം, അരങ്ങുതളിക്കൽ എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ്? കൂടിയാട്ടം. കൂടിയാട്ടം അതിന്റെ പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കാൻ എത്ര ദിവസം വേണ്ടിവരും? നാൽപ്പത്തിയൊന്ന് ദിവസം വേണ്ടിവരും. കൂടിയാട്ടം അതിന്റെ പൂർണ്ണ രൂപത്തിൽ അവതരിപ്പിക്കാൻ എത്ര ദിവസം വേണ്ടിവരും? നാൽപ്പത്തിയൊന്ന് ദിവസം.
കൂടിയാട്ടത്തിൻ്റെ എല്ലാ വശങ്ങളും ശാസ്ത്രീയമായി പ്രതിപാദിക്കുന്ന നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ആരാണ്? മണി മാധവ ചാക്യാരാണ്. മണി മാധവ ചാക്യാരാണ് നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത്. കൂടിയാട്ടത്തിൻ്റെ എല്ലാ വശങ്ങളും ശാസ്ത്രീയമായി പ്രതിപാദിക്കുന്ന നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ആരാണ്? മണി മാധവ ചാക്യാർ. വെട്ടത്ത് സമ്പ്രദായം, കല്ലിങ്ങോടൻ, കപ്ലിങ്ങോടൻ ചിട്ടകൾ എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ട അതാണ് ഏത്? വെട്ടത്ത് സമ്പ്രദായം, കല്ലിങ്ങോടൻ, കപ്ലിങ്ങോടൻ ചിട്ടകൾ. കൊട്ടാരക്കര തമ്പുരാൻ രാമായണത്തെ അധികരിച്ച് സൃഷ്ടിച്ച രാമനാട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച ക്ലാസിക്കൽ കലാരൂപമാണ് കഥകളി. കൊട്ടാരക്കര തമ്പുരാൻ രാമായണത്തെ അധികരിച്ച് സൃഷ്ടിച്ച രാമനാട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച ക്ലാസിക്കൽ കലാരൂപമാണ് കഥകളി. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഹസ്തലക്ഷണ ദീപിക എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? കടത്തനാട് ഉദയവർമ്മ തമ്പുരാനാണ്. അപ്പോൾ കഥകളിയുടെ മുദ്രകൾക്ക് അടിസ്ഥാനമായിട്ടുള്ള ഗ്രന്ഥമാണ് ഇത് ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക ഇത് ഈ ഗ്രന്ഥം രചിച്ചതാരാണ്? കടത്തനാട് ഉദയവർമ്മ തമ്പുരാനാണ്. ആരാണ്? കടത്തനാട് ഉദയവർമ്മ തമ്പുരാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. കഥകളിയിൽ പ്രധാനമായും ആറ് തരത്തിലുള്ള വേഷങ്ങളാണ് ഉള്ളത് അല്ലേ? ഏതൊക്കെയാണ് ആ വേഷങ്ങളെന്ന് ചോദിക്കാം. പച്ച, കത്തി, കരി, താടി, മിനുക്ക്, പഴുപ്പ്. അപ്പോൾ കഥകളിയിൽ ആറ് വേഷങ്ങൾ ഏതൊക്കെയാണ്? പച്ച, കത്തി, കരി, താടി, മിനുക്ക്, പഴുപ്പ്. കഥകളിയുടെ പുനരുദ്ധാരണത്തിനായി ഏറെ പ്രയത്നിച്ച മലയാള കവി ആരാണ്? കഥകളിയുടെ പുനരുദ്ധാരണത്തിനായി പ്രവർത്തിച്ച മലയാള കവിയാണ് Vallathol Narayana Menon. Vallathol Narayana Menon. Kottarakkara Thampuran memorial museum of classical arts എന്ന കോട്ടെ കൊട്ടാരക്കര തമ്പുരാൻ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് Kollam. Kottarakkara Thampuran memorial museum of classical arts എന്ന കൊട്ടാരക്കര തമ്പുരാൻ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. മധ്യ കേരളത്തിലെ കാളിക്ഷേത്രങ്ങളിൽ പ്രചാരത്തിലുള്ള ഏത് അനുഷ്ഠാന കലയെയാണ് രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ യുനെസ്കോ പൈതൃക കലയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട അനുഷ്ഠാന കലയാണ് രണ്ടായിരത്തി പത്തില് ഡിസംബറിൽ യുനെസ്കോ പൈതൃക കലയുടെ പട്ടികയിൽ പൈതൃക കലയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ കലാരൂപം ഏത്? മുടിയേറ്റാണ്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ? കൂടിയാട്ടമാണ് ആദ്യമായിട്ട് യുനെസ്കോ ഉൾപ്പെടുത്തിയ കലാരൂപം. അടുത്തത് നോക്കിയേ, കട്ടിയക്കാരൻ, സ്തുതിയോഗർ, തോടയപ്പെൺകൾ തുടങ്ങിയ വേഷങ്ങൾ വേഷങ്ങൾ അരങ്ങിലെത്തുന്ന ഏത് കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാക്കളാണ് ചിന്നത്തമ്പി പിള്ള, വേദനായകം പിള്ള എന്നിവർ? ചവിട്ട് നാടകം. നോക്കിയേ, ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ? ചവിട്ട് നാടകമാണ്. നോക്കിയേ, കട്ടിയക്കാരൻ, സ്തുതിയോഗർ, തോടയ പെൺകൾ തുടങ്ങിയ വേഷങ്ങൾ അരങ്ങിലെത്തുന്ന ഏത് കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാക്കളാണ് ചിന്നത്തമ്പി പിള്ള, വേദനായകം പിള്ള എന്നിവർ? ചവിട്ടുനാടകം.
കുഞ്ചൻ നമ്പ്യാർ ആദ്യമായി അവതരിപ്പിച്ച ശീതങ്കൻ തുള്ളലിന് ഉപയോഗിച്ച കഥ ഏതായിരുന്നു? കല്യാണ സൗഗന്ധികമായിരുന്നു. കുഞ്ചൻ നമ്പ്യാർ ആദ്യമായിട്ട് അവതരിപ്പിച്ച തുള്ളൽ ഏതാണ്? ശീതങ്കൻ തുള്ളലാണ്. നമുക്കറിയാം തുള്ളൽ എത്ര വിധമുണ്ട്? മൂന്ന് വിധമുണ്ട് അല്ലേ? ഓട്ടൻ, പറയൻ, ശീതങ്കൻ. ഇതിനകത്ത് ശീതങ്കൻ തുള്ളലാണ് ആദ്യമായിട്ട് കുഞ്ചൻ നമ്പ്യാർ അവതരിപ്പിച്ചത്. അപ്പം അതിനുപയോഗിച്ച കഥയാണ് കല്യാണ സൗഗന്ധികം. വേറെ ക്വസ്റ്റ്യൻ വരാവുന്നത് കല്യാണ സൗഗന്ധികം എന്ന തുള്ളല് ഏത് തുള്ളലാണ് എന്ന് ചോദിക്കാം. അത് ഏതാണ്? ശീതങ്കൻ തുള്ളലാണ്. അടുത്തത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഏത് അനുഷ്ഠാന കലാരൂപത്തിന്റെ ആദ്യ ചടങ്ങാണ് അടയാളം കൊടുക്കൽ? അടയാളം കൊടുക്കൽ എന്നത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രചാരത്തിലുള്ള ഏത് അനുഷ്ഠാന കലയുടെ ആദ്യ ചടങ്ങാണ്? തെയ്യമാണ്. അപ്പോൾ ചോദിക്കുന്നതാണ് പി എസ് സി ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അടയാളം കൊടുക്കൽ എന്നത് തെയ്യത്തിന്റെ ആദ്യ ചടങ്ങാണ് എന്ന് ഓർക്കുക. കഥകളിയെ അടിസ്ഥാനമാക്കി ഗുരു ഗോപിനാഥ് ചിട്ടപ്പെടുത്തിയ നാട്യരൂപമാണ് കഥകളി നടനം. കഥ സോറി കേരള നടനം. കേരള നടനം എന്ന് പറയുന്നത് ഗുരു ഗോപിനാഥ് ചിട്ടപ്പെടുത്തി അല്ലേ? കഥകളി അടിസ്ഥാനമാക്കി ഗുരു ഗോപിനാഥ് ചിട്ടപ്പെടുത്തിയ കലാരൂപമാണ് കേരള നടനം. അടുത്ത ക്വസ്റ്റ്യൻ, കൊല്ലം ജില്ലയിലെ മലനട പോരുവഴി ക്ഷേത്രം ആരുടെ പ്രതിഷ്ഠയിലാണ് പ്രസിദ്ധമായത്? ദുര്യോധനന്റെ പ്രതിഷ്ഠയിൽ പ്രസിദ്ധമായ ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ മലനട പോരുവഴി ക്ഷേത്രം. പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ച കൊച്ചി രാജാവാരാണ്? പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ച കൊച്ചി രാജാവാരാണ്? ശക്തൻ തമ്പുരാനാണ്. ശക്തൻ തമ്പുരാൻ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഭാരതപ്പുഴയുടെ തീരത്തെ തിരുനാവായയിൽ അരങ്ങേറിയിരുന്ന മഹോത്സവമാണ് മാമാങ്കം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഭാരതപ്പുഴയുടെ തീരത്തെ തിരുനാവായയിൽ അടങ്ങി അരങ്ങേറിയിരുന്ന മഹാ മഹോത്സവം ഏതാണ്? മാമാങ്കമാണ്. മാമാങ്കം. വൈശാഖ മഹോത്സവത്തിന് പ്രസിദ്ധമായ കൊട്ടിയൂർ ശിവക്ഷേത്രം എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. വൈശാഖ മഹോത്സവത്തിന് പ്രസിദ്ധമായിട്ടുള്ള കൊട്ടിയൂർ ശിവക്ഷേത്രം ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ലയിലാണ്. കേരള സർക്കാർ ഓണത്തെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് കേരള സർക്കാർ ഓണത്തെ ദേശീയ ഉത്സവമായിട്ട് പ്രഖ്യാപിച്ചത്. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ സംഘകാല കൃതി ഏതാണ്? മധുരൈ കാഞ്ചിയാണ്. ഏതാണ്? മധുരൈ കാഞ്ചി. കേരളത്തിൽ എവിടെയാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി അത്തച്ചമയം നടക്കുന്നത്? തൃപ്പൂണിത്തുറയിലാണ്. കേരളത്തിൽ എവിടെയാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി അത്തച്ചമയം നടക്കുന്നത്? തൃപ്പൂണിത്തുറ. ആദ്യകാലത്ത് ദാസിയാട്ടം എന്നറിയപ്പെട്ടിരുന്ന ഏത് കലാരൂപമാണ് സാധിർ എന്നും അറിയപ്പെട്ടത്? ഭരതനാട്യമാണ്.
ആദ്യകാലത്ത് ദാസിയാട്ടം എന്നാണ് ഭരതനാട്യം അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ അത് സാദിർ എന്നും അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. സാദിർ എന്നും അറിയപ്പെട്ടത് ഭരതനാട്യമാണ്. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന ഏത് കലാരൂപത്തെ ഇന്നത്തെ രൂപത്തിലാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതാണ് ചിന്നയ്യ സഹോദരന്മാർ? ഭരതനാട്യം. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന ഏത് കലാരൂപത്തെ ഇന്നത്തെ രൂപത്തിലാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചവരാണ് ചിന്നയ്യ സഹോദരന്മാർ? ഭരതനാട്യം. അടുത്തത് കേരള ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ ഒരു ഗ്രാമത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? കുച്ചിപ്പുടിയാണ്. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ ഒരു ഗ്രാമത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നൃത്തരൂപമാണ് കുച്ചിപ്പുടി. ദക്ഷിണേന്ത്യയിലെ ഭരതനാട്യത്തിൻ്റെ ഉത്തരേന്ത്യൻ രൂപം ചലിക്കുന്ന ശില്പം എന്നിങ്ങനെ അറിയപ്പെടുന്ന നൃത്തരൂപമാണ് ഒഡീസി. ദക്ഷിണേന്ത്യയിലെ ഭരതനാട്യത്തിൻ്റെ ഉത്തരേന്ത്യൻ രൂപം ചലിക്കുന്ന ശില്പം എന്നിങ്ങനെ അറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ഒഡീസിയാണ്. ഓർക്കുക, ഒഡീസി കണ്ടോ, ചലിക്കുന്ന ശില്പം. അടുത്തത് ഏത് വിഖ്യാത കൃതിയെ അടിസ്ഥാനമാക്കിയുള്ള നൃത്തരൂപമാണ് ഒഡീസി? ഗീതാഗോവിന്ദം. ജയദേവന്റെ ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഏത്? ഒഡീസി. ആ ഒരു നൃത്തരൂപമാണ് ഒഡീസി. അസമിൻ്റെ ക്ലാസിക്കൽ നൃത്തരൂപമായ ഏതിനാണ് വൈഷ്ണവ സന്യാസിയായ ശ്രീമന്ത ശങ്കരദേവൻ ഇന്നത്തെ രൂപം നൽകിയത്? സാത്രിയ. സാത്രിയ അസമിൻ്റെ ക്ലാസിക്കൽ നൃത്തരൂപമാണ്. അത് വൈഷ്ണവ സന്യാസിയായ ശ്രീമന്ത ശങ്കരദേവനാണ് ഇതിന് രൂപം നൽകിയത്, ഇന്നത്തെ രൂപം നൽകിയത്. ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങൾ ഏകോപിപ്പിക്കുന്ന ഏക ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണ്? ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരേ ഒരു ക്ലാസിക്കൽ നൃത്തരൂപമാണ് ഇത്. അതേതാണ്? കഥക്കാണ്. കഥക്. ഹിന്ദു മുസ്ലിം സംസ്കാരങ്ങൾ ഏകോപിപ്പിക്കുന്ന ഏക ക്ലാസിക്കൽ നൃത്തരൂപമായ ഏതാണ് ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരേ ഒരു ക്ലാസിക്കൽ നൃത്തരൂപം? കഥക്. ജയ്പൂർ ഘരാന, ലക്നൗ ഘരാന, ബനാറസ് ഘരാന എന്നിവ ഏതു ക്ലാസിക്കൽ നൃത്തരൂപങ്ങളുടെ വകഭേദമാണ്? അതും കഥക്കാണ്. ജയ്പൂർ ഘരാന, ലക്നൗ ഘരാന, ബനാറസ് ഘരാന എന്നിവ ഏതു ക്ലാസിക്കൽ നൃത്തരൂപത്തിൻ്റെ വകഭേദങ്ങളാണെന്ന് ചോദിച്ചാൽ അത് കഥക്കാണ്. ദേവദാസി നൃത്തം പരിഷ്കരിച്ച് മോഹിനിയാട്ടം എന്ന പേരിൽ പുനരുജ്ജീവിപ്പിച്ച തിരുവിതാംകൂർ മഹാരാജാവാണ് സ്വാതി തിരുനാൾ. ഇപ്പൊ ദേവ ദേവദാസി നൃത്തം പരിഷ്കരിച്ച് മോഹിനിയാട്ടം എന്ന പേരിൽ പുനരുജ്ജീവിച്ച തിരുവിതാംകൂർ മഹാരാജാവാരാണ്? സ്വാതി തിരുനാളാണ്. മണിപ്പൂരി നൃത്തത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നൊബേൽ സമ്മാന ജേതാവാണ് രവീന്ദ്രനാഥ ടാഗോർ. മണിപ്പൂർ നൃത്തത്തെ മണിപ്പൂരി നൃത്തത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച നൊബേൽ സമ്മാന ജേതാവാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. താൽ രസക്, ദണ്ഡരസക്, മണ്ഡൽ രസക് എന്നിവ ഏത് ക്ലാസിക്കൽ നൃത്തരൂപത്തിലെ വ്യത്യസ്ത ശൈലികളാണ്? മണിപ്പൂരിയാണ്. താൽ രസക്, ദണ്ഡരസക്, മണ്ഡൽ രസക് എന്നിവ ഏത് ക്ലാസിക്കൽ നൃത്തരൂപത്തിലെ വ്യത്യസ്ത ശൈലികളാണ്? മണിപ്പൂരി.
ഝാവേരി സഹോദരിമാർ എന്നറിയപ്പെടുന്ന ദർശന, നയന, രഞ്ജന, സുവർണ എന്നിവർ ഏത് നൃത്തരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ മണിപ്പൂരിയാണ്. ഝാവേരി സഹോദരിമാർ എന്നറിയപ്പെടുന്ന ദർശന, നയന, രഞ്ജന, സുവർണ എന്നിവ ഏത് നൃത്തരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മണിപ്പൂരി ആണ് ആൻസർ. അപ്പോൾ നമ്മൾ ഒരു പാർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇനിയും ഇതിനകത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോസിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത് വൃത്തിയായിട്ട് പഠിക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.